ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201 തുലാമാസം അവസാന പകുതിയിൽ കുംഭക്കൂറുകാർക്ക് അനുഭവിക്കാൻ ഇടവരുന്ന ചാരഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. സൂര്യൻ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴം കർക്കിടകം രാശിയിലും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. 16-ാം തീയതി മുതൽ ശുക്രൻ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യും. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് 10-ാം ഭാവത്തിലാണ്. വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ടാണ് നിലകൊള്ളുന്നത്. 3ഉം 10ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ചൊവ്വ വഹിക്കുന്നത്. പല വിധത്തിലുള്ള ധനാഗമം 10-ാം ഭാവത്തിലെ ചൊവ്വയുടെ ചാരഫലമാണ്. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം ഇവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ വലിയ ഉയർച്ച അനുഭവപ്പെടും. കർമ്മരംഗത്ത് വലിയ വളർച്ച ഇവർക്ക് അനുഭവപ്പെടും. കർമ്മരംഗത്ത് പുതിയ പാതകൾ വെട്ടിത്തെളിക്കുവാനും അവിടെയൊക്കെ വിജയിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സഹോദരന്മാരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ധാരാളം സഹായങ്ങൾ ഇവർക്ക് ലഭിക്കും. ഈ കൂറുകാർക്ക് ബുധൻ സ്ഥിതി ചെയ്യുന്നത് 10-ാം ഭാവത്തിലാണ്. 5ഉം 8ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ബുധൻ വഹിക്കുന്നത്. ശത്രുക്കൾ നശിക്കുകയും ധനം വന്നു ചേരുകയും ഈ കൂറുകാർക്ക് 10-ാം ഭാവത്തിലെ ബുധൻ നൽകുന്ന ചാരഫലങ്ങളാണ്. കൂടാതെ കൂടുതലായി സ്ത്രീകളുമായി അടുത്ത് ഇടപെടുവാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കും. ഇതുവരെ ശത്രുക്കളായി പ്രവർത്തിച്ചെന്നൊക്കെ ഈ കൂറുകാർക്ക് ഇനി മിത്രങ്ങളായി പ്രവർത്തിക്കുന്നതാണ്. ശത്രുദോഷം ഇവർക്ക് തീരെ അനുഭവപ്പെടുന്നതല്ല. അപ്രതീക്ഷിതമായി വിവിധ മേഖലയിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കൃഷി, കച്ചവടം, വ്യവസായം ഇവ നടത്തുന്നവർക്ക് അപ്രതീക്ഷിതമായ ലാഭം ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് അനുഭവപ്പെടുന്ന വിഘ്നങ്ങളൊക്കെ പെട്ടെന്ന് വിട്ടുമാറും. സന്താനങ്ങളെ ഓർത്ത് ദുഃഖം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. സന്താന ക്ലേശം അനുഭവിച്ച ദമ്പതിമാർക്ക് അതിന് പരിഹാരമുണ്ടാകും. ഉച്ച ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഈ കൂറുകാർക്ക് 6-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2ഉം 11ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് വ്യാഴം വഹിക്കുന്നത്. 6-ാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ചാരഫലം വലിയ ഗുണങ്ങളും ദോഷങ്ങളും ചെയ്യുന്നതല്ല. എങ്കിലും ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഈ കൂറുകാർക്ക് ചില ഗുണാനുഭവങ്ങൾ നൽകും. സാമ്പത്തികമായി വലിയ ഉന്നതിയിലേക്ക് ഇവർ എത്തിച്ചേരും.
വീട് വാങ്ങുവാനോ വസ്തു വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായ വലിയ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഒമ്പതാം ഭാവത്തിലാണ്. 4ഉം 9ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ വഹിക്കുന്നത്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ശുക്രൻ ഇവർക്ക് നൽകും. സാമ്പത്തികമായ വലിയ ലാഭം ഈ കൂറുകാർക്ക് വന്നു ചേരും. പുതിയ പുതിയ കർമ്മ രംഗം കണ്ടെത്തുകയും അവയൊക്കെ വലിയ വിജയത്തിൽ വരികയും ചെയ്യും. കിട്ടാക്കടങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ കൂടാതെ ഇവർക്ക് തിരികെ കിട്ടും. എല്ലാ കാര്യത്തിലും വിജയം നേടാൻ കഴിയുന്നതാണ്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും അവർക്ക് നിഷ്പ്രയാസം സാധിച്ചെടുക്കുവാൻ കഴിയും. എല്ലാ രംഗത്തു നിന്നും വലിയ നേട്ടം കൈവരും. സാമ്പത്തികമായി വലിയ ഉയർച്ച ഇവർക്ക് നേടാൻ കഴിയും. ബഹുവിധത്തിലുള്ള സുഖമാണ് ശുക്രൻ ഇവർക്ക് നൽകുന്നത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചന നടക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂല സമയമാണ്. ദമ്പതിമാർക്കും എന്നത്തേക്കാൾ ഉപരിയായ ദാമ്പത്യ ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. കൂടുതലായി സ്ത്രീ സുഖം അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. മനസ്സിന് എല്ലായ്പ്പോഴും സന്തോഷം അനുഭവപ്പെടും. ദുഃഖ ദുരിതങ്ങളെല്ലാം ഇവർക്ക് ഇല്ലാതാകും. ആരോഗ്യരംഗത്ത് വലിയ ഉണർവ് അനുഭവപ്പെടും. കുടുംബത്ത് കൂടുതൽ ശാന്തിയും സമാധാനവും കൈവരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സഹകരണം കൂടുതലായി വർദ്ധിക്കുകയും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യും. പിതൃസ്വത്ത് ലഭിക്കാനുള്ളവർക്ക് അത് വളരെ വേഗത്തിൽ തന്നെ ലഭ്യമാകും. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഇവർക്ക് അത്ര അനുകൂലമല്ല. ചില രോഗലക്ഷണങ്ങളും ചില അപ്രതീക്ഷിതമായ ആപത്തുകളുമൊക്കെ വരുവാൻ ഒമ്പതാം ഭാവത്തിലെ സൂര്യൻ കാരണമായേക്കാം. മഹാദേവനെ പ്രാർത്ഥിക്കുകയും മഹാദേവന് ധാര കഴിക്കുന്നതും ഒമ്പതാം ഭാവത്തിലെ സൂര്യൻ മൂലം ഉണ്ടാകാൻ ഇടയുള്ള ദോഷഫലങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായിക്കും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും ഈ കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ രണ്ടാം ഭാവത്തിലെ ശനി കാരണമായേക്കാം. ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നതും ഈ ശനിയുടെ ദോഷം പരിഹരിക്കുവാൻ സഹായിക്കും. ലഗ്നഭാവത്തിൽ നിൽക്കുന്ന രാഹുവും ഏഴാം ഭാവത്തിലെ കേതുവും ഇവർക്ക് അനുകൂലമല്ല. വിഷഭയവും അഗ്നിഭയവും ഇവർക്ക് ചില സമയങ്ങളിൽ അനുഭവപ്പെട്ടേക്കാം. ദൂരദേശ ഗമനത്തിനും സാധ്യത കാണുന്നു. ഉദരരോഗമോ കണ്ണിന് അസുഖങ്ങളോ വരുവാൻ സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യസഹായം എത്രയും വേഗം തേടേണ്ടതാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും അനിഷ്ടഭാവസ്ഥിതി മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാതാക്കുവാൻ സർപ്പദൈവങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തുന്നതും ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാണ്. കൂടുതൽ ഗ്രഹങ്ങളും ഈ കുറുകാർക്ക് അനുകൂലമായതിനാൽ ഗുണഫല ആധിക്യം ഈ കുറുകാർക്ക് അനുഭവപ്പെടും.
ചെറിയ ചെറിയ ദോഷങ്ങൾ അനുഭവപ്പെടുന്നത് ഇല്ലാതാക്കുവാൻ മഹാദേവന് ധാര കഴിക്കുന്നതും ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ നാഗ ദൈവങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകളും ഗണപതി ഹോമവും നടത്തുന്നത് എല്ലാം കൊണ്ടും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എന്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.